Hi everyone, welcome back to my spoken English class. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത് നമ്മൾ ക്യാപ്ഷൻ കണ്ടതുപോലെ തന്നെ സീറോയിൽ നിന്ന് എങ്ങനെ ഇംഗ്ലീഷ് പഠിച്ചു തുടങ്ങാം, സംസാരിച്ചു തുടങ്ങാം എന്നാണ്. ഒട്ടും ഇംഗ്ലീഷ് അറിയാത്തവർക്കായിട്ടുള്ള ഒരു വീഡിയോ ആണ്. വീഡിയോ മുഴുവനായിട്ട് കാണുക. വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോക്ക് ഒരു ലൈക്കും കൂടി കൊടുത്തേക്കാട്ടോ. ഒരക്ഷരം പോലും അറിയാത്ത ആളുകൾ എങ്ങനെ ഇംഗ്ലീഷ് സംസാരിച്ചു തുടങ്ങും എന്ന് ഒരുപാട് പേർ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ഒരു കമന്റും വന്നിട്ടുണ്ടായിരുന്നു, ഞങ്ങൾക്കൊന്നും ഒന്നും അറിയില്ല, ഒരു അക്ഷരം പോലും അറിയില്ല, ഞങ്ങൾ എങ്ങനെയാണ് ഇംഗ്ലീഷ് സംസാരിച്ച് തുടങ്ങുക എന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് കാര്യങ്ങൾ ചിന്തിക്കുക, കുറച്ച് കാര്യങ്ങൾ ആ ചിന്തിക്കുന്നതോടൊപ്പം നമ്മൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഇന്ന് പറയുന്നത്. മാത്രമല്ല ഒരുപാട് സിമ്പിൾ സെന്റൻസുകളും കൂടിയാണ്. വളരെ ഉപകാരപ്പെട്ട വീഡിയോ ആണ്. ഓക്കെ, നമുക്ക് സമയം കളയേണ്ട, വീഡിയോയിലേക്ക് കടക്കാം. ഇപ്പോൾ നമ്മളൊരു ഉറുമ്പിനെ കാണുകയാണ്. ഒരു എക്സാമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ വീട്ടിനകത്തൊരു ഉറുമ്പിനെ കാണുകയാണ് അല്ലേ? അപ്പൊ ആ സമയത്ത് നമുക്കതിന്റെ പേരൊന്ന് ഇംഗ്ലീഷിൽ ചിന്തിക്കാം അല്ലേ? ഒരു ഉറുമ്പായാലും അതിനൊരു ഇംഗ്ലീഷ് നെയിം ഉണ്ടല്ലോ അല്ലേ? ഒരു ചെടിയായാലും അതിനൊരു ഇംഗ്ലീഷിൽ ഒരു നെയിം ഉണ്ട്. അതുപോലെ ഒരു വസ്തു ആയാലും അതിനും ഇംഗ്ലീഷിൽ പറയുന്ന ഒരു പേരുണ്ട്. അപ്പൊ അതുപോലെ ഒരു ഉറുമ്പിനെ കാണുന്ന സമയത്ത് നമ്മൾ ആ ഉറുമ്പിന്റെ പേരെന്താണ് ഇംഗ്ലീഷിൽ പറയുക എന്നുള്ളതൊന്ന് നമ്മൾ ചിന്തിച്ചു നോക്കുക. എന്താ പറയുക? നമ്മുടെ വീഡിയോ കാണുന്ന എത്ര പേർക്ക് അറിയാൻ പറ്റും ഉറുമ്പിന് എന്താ ഇംഗ്ലീഷ് പറയാ? LKG കുട്ടികൾക്ക് വരെ അറിയാം. പക്ഷേ നമ്മളെ പോലെയുള്ള മുതിർന്ന ആളുകൾക്ക് ചിലപ്പോൾ അറിയണമെന്നുണ്ടാകില്ല. ഓക്കെ, അപ്പൊ അതിന് നമുക്കറിയാം ആൻഡ് എന്നാണ് പറയുക അല്ലെ? അപ്പൊ ആ ഒരു സമയത്ത് ഉറുമ്പെന്ന് ഞാൻ എക്സാമ്പിൾ ആയിട്ട് എടുത്താണ്. ഒരുപാട് വസ്തുക്കൾ, ഒരുപാട് ജീവികളെ നമ്മൾ കാണാറുണ്ട് അല്ലെ? അപ്പൊ അതൊക്കെ നമ്മുടെ മൈൻഡിലേക്ക് ഇതിനെന്താ പറയാ. ഇപ്പൊ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഷോർട്സ് ആയിട്ട് ഇടാറുണ്ട്, ചെറിയ ചെറിയ വാക്കുകളും മീനിങ്ങുകളും വെർബുകളൊക്കെ ആയിട്ട്. അപ്പൊ നമ്മൾ ഷോർട്സ് ഒക്കെ സ്ഥിരം കാണുന്നവരാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ അറിയാനായിട്ട് പറ്റും. ഇനിയും ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യുമോ എന്നൊരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഷോർട്സ് ഒക്കെ ഇങ്ങനെ ചെറുതായിട്ട് ഇടുന്നത്. നമ്മുടെ പുതിയ ചാനലിൽ അതുപോലെ ചെറിയ സെന്റൻസുകൾ ഇടാറുണ്ട് ഷോർട്സ് ആയിട്ട്. അതൊക്കെ യൂസ്ഫുൾ ആക്കുക നിങ്ങൾ പരമാവധി. ഓക്കെ, അപ്പൊ ഈ ഉറുമ്പിനെ കാണുന്ന സമയത്ത് നമ്മളിപ്പം ഒന്ന് ആലോചിച്ച് നമുക്കതിന്റെ നെയിം അത് നമ്മൾ കണ്ടെത്തുക തന്നെ വേണം കേട്ടോ. എല്ലാ കാര്യങ്ങളും ഇപ്പം വീഡിയോയിൽ കണ്ടത് ഞാൻ എനിക്ക് പറ്റുന്ന എക്സാമ്പിൾസ് എടുത്തിട്ടാണല്ലോ പറയുന്നത്. അപ്പം നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങൾ, ഇപ്പൊ ഉറുമ്പിന് എന്താ പറയുക എന്നിരിക്കും നമ്മൾ മക്കളോട് ചോദിച്ച് നമ്മൾ പഠിക്കുക, അല്ലെങ്കിൽ അതിനായിട്ടുള്ള പുസ്തകങ്ങൾ, അല്ലെങ്കിൽ ഇതുപോലെയുള്ള വീഡിയോസുകളിൽ കണ്ടിട്ട് സെർച്ച് ചെയ്ത് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അറിയാനായിട്ട് ശ്രമിക്കുക. എന്നിട്ട് നമുക്ക് അതുമായി ബന്ധപ്പെട്ട് വാക്കുകൾ ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുക. ഇപ്പൊ ആ ഉറുമ്പിനെ നമ്മൾ കണ്ടു, അതിന്റെ നെയിം നമുക്ക് കിട്ടി. ഇനി നമ്മൾ പറയാണ് ആ ഉറുമ്പ് വാതിലിനുള്ളിലേക്ക് പോയി അല്ലേ? ആ ഉറുമ്പ് വാതിലിനുള്ളിലേക്ക് പോയി എന്ന് നമ്മൾ മലയാളത്തിൽ പറയാറുണ്ടല്ലോ. ഉറുമ്പ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ജീവി.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്താ പറയാ? ഇവിടെ സബ്ജക്റ്റ് ആരാണ്? നമ്മളെ ഉറുമ്പാണ്, അല്ലെ? അപ്പോൾ ഈ വാതിലിനുള്ളിലേക്ക് പോയി എന്ന് പറയുമ്പോൾ അത് കഴിഞ്ഞു പോയൊരു കാര്യമാണ് നമ്മൾ പറയുന്നത്. The ant went inside the door. ആ ഉറുമ്പ് വാതിലിനുള്ളിലേക്ക് പോയി എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു സെന്റൻസ് യൂസ് ചെയ്യുക. ആ ഉറുമ്പ് വാതിലിനുള്ളിലേക്ക് പോയി. The ant went inside the door. Okay, ഇനി നമ്മൾ പറയാണ് ആ ഉറുമ്പ് പോയത് നമ്മൾ കണ്ടില്ല. അപ്പൊ നമ്മൾ ഇങ്ങനെ ചോദിക്കുകയാണ്, ആ ഉറുമ്പ് എങ്ങോട്ടാ പോയത് എന്ന് ചോദിക്കണമെങ്കിലോ, മനുഷ്യന്മാര് മാത്രല്ലല്ലോ പോക്കും വരവൊന്നുമല്ലേ, ഉറുമ്പ്, ജീവികൾ, പൂച്ചകൾ എല്ലാം പോക്കും വരവുണ്ട്. അപ്പം നമ്മൾ ആ വീടിനകത്ത് ഇപ്പം ആ ഉറുമ്പ്, ഇനിയിപ്പോ ഇതൊരു പാമ്പാണെങ്കിലോ നമ്മളിങ്ങനെയൊക്കെ ചോദിക്കാറുണ്ടല്ലോ. അപ്പൊ അങ്ങനെ നമുക്ക് എന്ത് വേണമെങ്കിലും ഇവിടെ ആഡ് ചെയ്യാം കേട്ടോ. ഞാൻ എക്സാമ്പിൾ ആയിട്ട് ഉറുമ്പ് എടുത്തെന്ന് മാത്രം. അപ്പോൾ നമ്മൾ ചോദിക്കണം, ആ ഉറുമ്പ് എങ്ങോട്ടാ പോയത്? ഇവിടെ പോയി കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ചോദിക്കുന്നത്. അപ്പൊ ഇവിടെയും ആരാ നമ്മളെ സബ്ജക്റ്റ്? ഉറുമ്പാണ്. എങ്ങോട്ട് എന്ന് പറയാൻ വേണ്ടിയിട്ട് വേർ ആണ്. Where did that ant go? Where did that ant go? ആ ഉറുമ്പ് എങ്ങോട്ടാ പോയത്? ഓക്കെ, നമുക്ക് പറയണം ആ ഉറുമ്പിനെ കാണാനില്ല അല്ലെങ്കിൽ ആ ഉറുമ്പിനെ കാണുന്നില്ല എന്ന് പറയുകയാണെങ്കിലോ, That ant isn't visible. ആ ഉറുമ്പിനെ കാണാനില്ല. ഇനിയിപ്പം നമുക്ക് കാണാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ എനിക്ക് ആ ഉറുമ്പിനെ കാണാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ കാണുന്നില്ല, ഞാൻ കാണുന്നില്ല എന്നൊക്കെ പറയുകയാണെങ്കിൽ I can't find that ant. നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ, കാണ്ട് ഫൈൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വസ്തു കാണുന്നില്ല എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പം എനിക്ക് ആ ഉറുമ്പിനെ കാണുന്നില്ല എന്ന് പറയുകയാണെങ്കിൽ I can't find that ant എന്ന് പറയാം, അല്ലെങ്കിൽ I can't see that ant എന്ന് പറയാം. ഏത് സെന്റൻസ് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്ക് ഈ ഉറുമ്പിനെ കുറിച്ചിട്ട് ഇനിയും പലതും പറയാനായിട്ട് പറ്റും. ഉറുമ്പിനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും നമ്മൾ പറയണമെങ്കിൽ അങ്ങനെയുള്ള വാക്കുകളൊക്കെ നമ്മൾ ഓർത്തെടുക്കുക. എന്നിട്ട് അതിങ്ങനെ പഠിക്കാൻ നമ്മൾ ശ്രമിക്കുമ്പം ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കും. ഇനിയിപ്പോ നമ്മുടെ വീട്ടില് നമ്മളെ മക്കളുടെ ഉപകരണങ്ങളായിട്ടുള്ള പുസ്തകങ്ങൾ, ബാഗ്, പേന, ഇതൊക്കെ നമ്മളാണ് കൈകാര്യം ചെയ്യുക അല്ലെ? കുട്ടികൾ എടുത്തു വെക്കും, കുട്ടികൾ കൊണ്ടുവരും. പക്ഷേ നമ്മൾ അവരെടുത്തോ കൊണ്ടുപോയോ, നീ അത് ഉപയോഗിച്ചോ, ഇങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഇതിനു വേണ്ടിയിട്ടും ഒരുപാട് വാക്കുകൾ നമ്മൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. ഫോർ എക്സാമ്പിൾ, നീ ബാഗിൽ പുസ്തകം വെച്ചോ അല്ലേ? നീ ബാഗിൽ പുസ്തകം വെച്ചോ എന്ന് കുട്ടികളോട് നമുക്ക് ചോദിക്കണമെങ്കിലോ ഒരു ക്വസ്റ്റ്യൻ ആണ്. Did you put the book in your bag? Did you put the book in your bag? നീ നിന്റെ ബാഗിൽ പുസ്തകം വെച്ചോ നമുക്ക് ചോദിച്ചൂടെ? ഓക്കെ, നെക്സ്റ്റ് നമ്മൾ അവരോട് ഇങ്ങനെ ചോദിക്കുകയാണ്, നീ ഹോംവർക്ക് ചെയ്തോ അല്ലേ? നീ ഹോംവർക്ക് ചെയ്തോ നമ്മൾ മലയാളത്തിൽ ചോദിക്കുമ്പോൾ എങ്ങനെ ഇംഗ്ലീഷിൽ ചോദിക്കുക എന്നുള്ളതൊന്ന് ജസ്റ്റ് ഒന്ന് ഓർത്തെടുക്കുക. Did you do your homework? Did you do your homework? നീ നിന്റെ ഹോംവർക്ക് ചെയ്തോ? നീ ടൈം ടേബിൾ നോക്കിയോ? ഇതൊക്കെ നമ്മൾ ഡെയിലി ചോദിക്കാറുള്ള കാര്യമാണല്ലോ. നീ ടൈം ടേബിൾ നോക്കിയോ? ഒക്കെ കഴിഞ്ഞ കാര്യമാണ്. അതുകൊണ്ട് തന്നെ did use ചെയ്ത് നമുക്കിതൊക്കെ ഇതെല്ലാം ചോദിക്കാം കേട്ടോ.
കഴിഞ്ഞ കാര്യമല്ല, നമ്മൾ ഓൺ the സ്പോട്ടിൽ ചോദിക്കുകയാണെങ്കിൽ നമുക്കിത് have use ചെയ്ത് ചോദിക്കാം, did use ചെയ്തും ചോദിക്കാം. Did you check your time table? Did you check your time table? ഇത് നമുക്ക് have use ചെയ്ത് ചോദിക്കണോ? Have you checked your time table? Have you done your homework? ഇങ്ങനെ നമുക്ക് have use ചെയ്തും ഓൺ the സ്പോട്ടിൽ ചോദിക്കാം. പക്ഷെ have use ചെയ്യുമ്പോൾ വെർബ് V3 ഫോമിലായിരിക്കണം എന്നുള്ള ഒരു നിയമം മാത്രമേ ഉള്ളൂ. ഓൺ the സ്പോട്ടിലാണെങ്കിൽ മാത്രമേ നമുക്ക് have has use ചെയ്യാൻ പറ്റുള്ളൂ. കഴിഞ്ഞു പോയൊരു കാര്യം ചോദിക്കുകയാണെങ്കിൽ നമുക്കവിടെ ഡിഡ് തന്നെ യൂസ് ചെയ്യണം കേട്ടോ. അപ്പൊ ഇവിടെ നമ്മൾ ഓൺ the സ്പോട്ടിലുള്ളൊരു ക്വസ്റ്റ്യൻ ആയതുകൊണ്ട് നമുക്ക് രണ്ടും യൂസ് ചെയ്യാം. ഓക്കെ, നെക്സ്റ്റ്, നിന്റെ പേന കിട്ടിയോ? ഇപ്പൊ പേന കാണുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കുട്ടികൾ. അതിനുശേഷം നമ്മൾ ചോദിക്കുകയാണ് നിന്റെ പേന കിട്ടിയോ എന്ന് ചോദിക്കണമെങ്കിലോ, Did you get your pen? Did you get your pen? നിന്റെ പേന കിട്ടിയോ? സിമ്പിൾ ആണല്ലേ? ഒരു വസ്തു കിട്ടിയോ എന്ന് ചോദിക്കുമ്പം Did you get your pen? Did you get your box? നിന്റെ ബോക്സ് കിട്ടിയോ? പലതും നമുക്ക് ചോദിക്കാനായിട്ട് പറ്റും. ഓക്കെ, നീ ഇന്നലെ പേന വാങ്ങിയോ? നീ ഇന്നലെ പേന വാങ്ങിയോ? ഇന്നലത്തെ കാര്യമായതുകൊണ്ട് ഇവിടെ മസ്റ്റായിട്ടും ഡിഡ് തന്നെ യൂസ് ചെയ്യണം. Did you buy a pen yesterday? Did you buy a pen yesterday? നീ ഇന്നലെ പേന വാങ്ങിയോ? Okay, next. അപ്പൊ ഇങ്ങനെ നമുക്ക് മക്കളോട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചോദിക്കേണ്ടതായിട്ട് വരും അല്ലെ? അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിക്കും. അപ്പൊ പേന, ബുക്ക്, അതുപോലെ ബോക്സ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇംഗ്ലീഷ് തന്നെയാണ്. അപ്പൊ ഇത് വാങ്ങിയോ, കിട്ടിയോ, നീ എടുത്തോ എന്നൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെ ഇപ്പൊ എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടേക്ക് ആണ്. അതുപോലെ വെക്കുക എന്ന് പറയുമ്പം പുട്ടാണ്. അതുപോലെ തന്നെ ഇപ്പം കിട്ടുക എന്ന് പറയുമ്പം ഗെറ്റ് ആണ്. ഇങ്ങനെയുള്ള ചെറിയ വാക്കുകളൊക്കെ ഒന്ന് പഠിച്ചു വെക്കുക. എന്നിട്ട് അത് എപ്പോ, എങ്ങനെ, എവിടെ യൂസ് ചെയ്യും, ഇത് യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഏതെല്ലാം ഓക്സിലറീസ് വേണം, ഇത് എപ്പോ കഴിഞ്ഞ കാര്യമാണ്, ഇപ്പൊ നടക്കുന്ന കാര്യമാണോ, അതുപോലെ വരാനിരിക്കുന്ന കാര്യമാണോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് നമ്മൾ ഓർത്ത് തന്നെ വെക്കണം കേട്ടോ. ഇനി നമ്മളൊക്കെ കിച്ചണിൽ ജോലി ചെയ്യുന്നവരാണ് അല്ലേ? അപ്പൊ ആ ഒരു സമയത്തും നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയേണ്ടതായിട്ടുണ്ടാവും. ഫോർ എക്സാമ്പിൾ ഇപ്പൊ പറയുകയാണ്, ഞാൻ തക്കാളിയും സവാളയും പച്ചമുളകും കട്ട് ചെയ്യുകയാണ്, അല്ലെങ്കിൽ അരിയുകയാണ്, അല്ലെങ്കിൽ മുറിക്കുകയാണ് എന്നൊക്കെ പറയാറുണ്ടല്ലോ. തക്കാളിയും പച്ചമുളകും സവാളയും അരിയുകയാണ്, കട്ട് ചെയ്യുകയാണ്. ഈ മൂന്ന് സാധനമാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. ആ ഒരു സമയത്ത് നമുക്ക് സിമ്പിളായിട്ട് പറയാം, നമ്മളിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് അല്ലേ? ഞാനാണ് സബ്ജക്റ്റ്. I am cutting. Cut ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മൾ വെർബ് എന്താണ്? കട്ട് ചെയ്യുക എന്നാണ്. അപ്പം I am cutting tomato, onions and green chillies. Simple ആണല്ലോ. മൂന്ന് കാര്യങ്ങളുണ്ട് ഇവിടെ. അതുകൊണ്ട് തന്നെ രണ്ടെണ്ണം കഴിഞ്ഞിട്ട് പിന്നെ ആൻഡ് ചേർത്തിട്ട് മൂന്നാമത്തെ കാര്യം പറയുക. I am cutting tomato, Onions and green chillies. ഞാൻ തക്കാളിയും സവാളയും പച്ചമുളകും കട്ട് ചെയ്യുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഒരാളോട് പറയണേ, ഇവ നല്ല ചെറുതായിട്ട് കട്ട് ചെയ്യണം, ഇവ നല്ല ചെറുതായിട്ട് കട്ട് ചെയ്യണം, അത് നിർബന്ധമാണ്. ഇങ്ങനെ പറയണമെങ്കിൽ നമ്മൾ എന്താ പറയാ? അത്യാവശ്യമായിട്ട് തന്നെ ഇത് ചെറുതായിട്ട് കട്ട് ചെയ്യാണ് ഈ ഒരു പാചകത്തിന് വേണ്ടത് എന്നുള്ളതാണ്. അപ്പം അവിടെ നമുക്ക് നീഡ് ടു, have to ഒക്കെ യൂസ് ചെയ്യാം. അപ്പൊ അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണല്ലോ, അവിടെ നമുക്ക് നീഡ് ടു യൂസ് ചെയ്ത് പറയാം. These need to be cut into small pieces. These need to be cut into small pieces. ഇവ ചെറിയതായിട്ട് കട്ട് ചെയ്യണം. ഇവ എന്ന് പറയുമ്പോൾ ഈ പ്ലൂറലായിട്ടാണ് അവിടെ ദീസ് എന്ന് നമ്മൾ യൂസ് ചെയ്തത്. ഇനി കിച്ചണിൽ അങ്ങോട്ട് എത്തിക്കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ആവശ്യമാണ്, അല്ലെ? ഫോർ എക്സാമ്പിൾ, ഇപ്പം കത്തി എവിടെ? നീ കത്തി കണ്ടോ? ഇത് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കത്തി വേണമല്ലോ. അപ്പൊ കത്തി എവിടെ എന്ന് ചോദിക്കാം, നീ കത്തി കണ്ടോ എന്ന് ചോദിക്കാം. കത്തി എവിടെ, അല്ലെ? ഒരു വസ്തു എവിടെ എന്നാണ്. അപ്പൊ ഈ കത്തി എന്ന് പറയാൻ വേണ്ടിയിട്ട് ഈ കത്തിന്റെ ഒരു വാക്ക് നമ്മൾ പഠിക്കണല്ലോ. എന്താ കത്തിക്ക് പറയാ? നൈഫ് എന്നാണ്, അല്ലെ? Where is the knife? Where is the knife? കത്തി എവിടെ? ഓക്കെ, നീ കത്തി കണ്ടോ? നമ്മൾ ഒരാളോട് ചോദിക്കുകയാണെങ്കിൽ നീ കത്തി കണ്ടോ, എങ്ങനെ ചോദിക്കുക? Did you see the knife? Did you see the knife? നീ കത്തി കണ്ടോ? ഓക്കെ, ആ കത്തി എടുക്കൂ, ആ കത്തി എടുക്കൂ. നമ്മൾ ഒരാളോട് പറയണ ആ കത്തി എടുക്കൂ, എങ്ങനെ പറയാ? Take that knife, അല്ലെ? ആ കത്തി എടുക്കൂ എന്നാണ്. അപ്പം take that knife, ആ കത്തി എടുക്കൂ. ഇവിടെ കത്തി ഇല്ല എന്ന് പറയുകയാണെങ്കിലോ, ഇവിടെ കത്തി ഇല്ല. There is no knife here. ഇവിടെ there is no knife എന്നാണ്, അതായത് ഒരു വസ്തു ഇല്ലെന്നാണ് പറയുന്നത്. സോ there is ആണ് വേണ്ടത്. There is no knife here. ഇവിടെ കത്തിയില്ല. ഓക്കെ, നെക്സ്റ്റ്. ഇനി കിച്ചണിൽ നമ്മൾ പറയാറുള്ളതാണ് ഇപ്പം വാഷ് ചെയ്യുന്ന കാര്യല്ലേ, കൈ കഴുകല്, പാത്രങ്ങൾ കഴുകല്, അതുപോലെ വെജിറ്റബിൾ കഴുകല്, ഇതൊക്കെ നമ്മൾ കിച്ചണിൽ നടക്കുന്ന കാര്യമാണ്. ഞാൻ കൈ കഴുകട്ടെ എന്നിട്ട് പൊടി കുഴക്കാം, അല്ലേ? ഞാൻ കൈ കഴുകട്ടെ എന്നിട്ട് പൊടി കുഴക്കാം എന്ന് പറയാറുണ്ടല്ലോ. അപ്പൊ എങ്ങനെ പറയാ? Let me wash my hands. Let me wash my hands. ഞാൻ എൻ്റെ കൈ കഴുകട്ടെ. Then I will knead the dough. Dough എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊടിയാണ്, നീഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഴക്കുക എന്നാണ്. അപ്പം let me wash my hands, then I will knead the dough. ഞാൻ കൈ കഴുകട്ടെ എന്നിട്ട് പൊടി കുഴക്കാം. ഓക്കെ, ഇനി പാത്രങ്ങൾ കഴുകിയിട്ട് ചായ കുടിക്കാം. ഇതൊക്കെ നമ്മൾ കിച്ചണിൽ യൂസ് ചെയ്യാറില്ലേ? പാത്രങ്ങൾ കഴുകിയിട്ട് ചായ കുടിക്കാം. Let's wash the dishes and then have tea. ഇവിടെ then ആണ് നമ്മൾ യൂസ് ചെയ്തത്, എന്നിട്ട് ചായ കുടിക്കാം എന്നാണ്. ഇനി പറയാണ് രണ്ട് ഗ്ലാസ് കഴുകൂ, അല്ലെങ്കിൽ രണ്ട് പ്ലേറ്റ് കഴുകൂ, രണ്ട് കയ്യിൽ കഴുകൂ, ഇങ്ങനെ പറയാറുണ്ടല്ലോ. രണ്ട് ഗ്ലാസ് കഴുകൂ. Wash two glasses. Wash two glasses. രണ്ട് ഗ്ലാസ് കഴുകൂ.
ഇനി പറയാണ്, ഗ്ലാസ് കഴുകാതെ എടുക്കല്ലേ. ഇപ്പൊ നമ്മൾ മക്കളോടൊക്കെ പറയാറുണ്ട്, ഇപ്പൊ നമ്മളൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചതാണെങ്കിൽ പോലും ചിലപ്പോ പൊടികളൊക്കെ പാറിയിട്ടുണ്ടാവും അല്ലെ? അപ്പൊ ഒന്ന് ജസ്റ്റ് ഒന്ന് കഴുകി എടുക്കാൻ വേണ്ടിയിട്ട് പറയാറുണ്ട്. അപ്പം ഗ്ലാസ് കഴുകാതെ എടുക്കല്ലേ എന്നെങ്ങനെ പറയാ? Don't take the glass without washing it. Don't take the glass without അല്ലെ, കഴുകാതെ കൂടാതെ എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് വിത്തൗട്ട് യൂസ് ചെയ്യുന്നത്. Don't take the glass without washing it. Okay, നമ്മൾ ഒരാളോട് ചോദിക്കുകയാണ്, ഈ ഗ്ലാസ്സുകൾ കഴുകിയതാണോ അല്ലെ, ഈ ഗ്ലാസ്സുകൾ കഴുകിയതാണോ എന്നെങ്ങനെ ചോദിക്കുക? Are these glasses washed? Are these, these എന്ന് പറയുന്നത് ഗ്ലാസ്സുകൾ എന്ന് പറഞ്ഞത് കൊണ്ടാണ് പ്ലൂറൽ ആണ്. Are these glasses washed? ഈ ഗ്ലാസ്സുകൾ കഴുകിയതാണോ? ഓക്കെ, അപ്പൊ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് സിമ്പിളായിട്ട് പറയാനായിട്ട് പറ്റും. ഇനി നമ്മളൊക്കെ ഇപ്പം ചോറ് വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നതാണ് അരി അല്ലേ? എന്താ അരിക്ക് പറയാ? അരിക്ക് എന്താ പറയാ? റൈസ് എന്നാണ് അല്ലേ? ചോറ് വെന്തോ, ചോറ് വെന്തോ എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് അരി വെന്തോ എന്നാരും ചോദിക്കാറില്ല, ചോറെന്ന് തന്നെ പറയാറ്. അപ്പൊ ഈ അരി എന്ന് പറയുന്നത് റൈസാണ് അല്ലെ? അപ്പൊ നമുക്ക് ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കണം, ചോറ് ഇതുവരെ വെന്തില്ലേ? ചോറ് ഇതുവരെ വെന്തില്ലേ അല്ലെങ്കിൽ വെന്തിട്ടില്ലേ ഇതുവരെ എന്നുണ്ട് കേട്ടോ. അതിനു വേണ്ടിയിട്ട് എന്ത് സെന്റൻസ് ആണ് നമ്മൾ പറയുക എന്നുള്ളത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് കമന്റ് ആയിട്ട് അറിയിക്കുക. അതുപോലെ തന്നെ നമ്മളെ കിച്ചണിലായാലും നമ്മുടെ വീടിനകത്തായാലും ഒരുപാട് കാര്യങ്ങൾ, ഇപ്പൊ ഞാൻ ഫസ്റ്റില് ആന്റിനെ കുറിച്ച് പറഞ്ഞതുപോലെ തന്നെ ഇപ്പൊ പൂച്ച, അതുപോലെ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മളെ വീട്ടിലായാലും പരിസരത്തായാലും ഒക്കെ നമ്മൾ കാണുന്നതാണ്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ കാണുന്ന സമയത്ത് തന്നെ നമ്മൾ അതിനൊക്കെ ഇംഗ്ലീഷ് ഒന്ന് ചിന്തിച്ച് നോക്കുക. അപ്പൊ കാക്കനെ കാണുമ്പം ക്രൗ, പൂച്ചയെ കാണുമ്പം ക്യാറ്റ്, അപ്പം നേരത്തെ പറഞ്ഞ ഉറുമ്പിനെ കാണുമ്പം ആൻറ്റ്, നായയെ കാണുമ്പോൾ ഡോഗ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആദ്യം നമ്മൾ പഠിക്കാം. എന്നിട്ട് അതിനെക്കുറിച്ചൊരു ചെറിയൊരു സെന്റൻസ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ആ നായ കുരക്കുകയാണ് എങ്ങനെ പറയും എന്നുള്ളത് ഒന്ന് നോക്കുക. ആ പൂച്ച മീൻ തിന്നുകയാണ് അല്ലെ, ആ പൂച്ച മീൻ തിന്നുകയാണ്, ഇതെങ്ങനെയാ പറയാ? ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ നമ്മളൊന്ന് ചിന്തിച്ച് നോക്കുക. അപ്പൊ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് നിങ്ങൾ കമന്റ് ചെയ്യാൻ നോക്കുക കേട്ടോ. അതുപോലെ ഞാൻ ഫസ്റ്റിൽ പറഞ്ഞ സെന്റൻസ്. അങ്ങനെയാണ് നമ്മൾ ഇംഗ്ലീഷ് പഠിച്ചു തുടങ്ങേണ്ടത്. അല്ലാതെ എല്ലാം തികഞ്ഞിട്ട് നമ്മൾ ഒരുപാട് ഗ്രാമറൊക്കെ പഠിച്ചു കഴിഞ്ഞിട്ട് ഇംഗ്ലീഷ് പഠിക്കാം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഈ ജന്മത്ത് നമുക്ക് നടക്കൂല. ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു വാക്കുകൾ, ഇനിയിപ്പം ഇംഗ്ലീഷിൽ അക്ഷരം പോലും അറിയാത്തവരാണെങ്കിൽ അതാദ്യം പഠിച്ചെടുക്കുക, അതുകൊണ്ട് വാക്കുകൾ ഉണ്ടാക്കുക, അതുകൊണ്ട് ചെറിയ സെന്റൻസ് ഉണ്ടാക്കുക, ഈ ചെറിയ സെന്റൻസുകളിൽ നിന്ന് വലിയ സെന്റൻസുകൾ ക്രിയേറ്റ് ചെയ്യുക, നമ്മൾ ഡെയിലി സംസാരിക്കുക.
അപ്പോൾ ഇംഗ്ലീഷിൽ ഫ്ലുവൻ്റ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ്, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, നിങ്ങൾക്ക് വീണ്ടും കാണണമെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും ഓൾ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ മുമ്പത്തെ വീഡിയോസുകളൊക്കെ കാണുക. അതുപോലെ തന്നെ ഞാൻ ഷോർട്സ് ആയിട്ട് വളരെ സിമ്പിൾ ആയിട്ടുള്ള വേർഡ്സുകളും സെൻറ്റൻസുകളൊക്കെ ക്രിയേറ്റ് ചെയ്യാറുണ്ട്. ഡെയിലി ഞാൻ ഷോർട്സ് ചെയ്യാറുണ്ട്, നമ്മുടെ പുതിയ ചാനലിലും ചെയ്യാറുണ്ട്. നിങ്ങൾ കണ്ട് പഠിക്കാട്ട്. അതുപോലെ വർക്കുകൾ തരാറുണ്ട്. അപ്പൊ എല്ലാം നിങ്ങൾ കണ്ടിട്ട് യൂസ്ഫുൾ ആക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും ഒക്കെ നിങ്ങൾ കമൻ്റായിട്ട് അറിയിക്കുക. ഇതുപോലെ ഏത് തരത്തിലുള്ള വീഡിയോ ആണ് ചെയ്യേണ്ടതെന്നും കൂടി നിങ്ങൾ കമൻ്റായിട്ട് അറിയിക്കുക കേട്ടോ. അപ്പൊ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you so much.